ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല ഞായറാഴ്ച ആയിട്ടുണ്ട്. ഈ ദിവസങ്ങൾ ഇങ്ങനെ സ്പീഡിലാണ് കേട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച കഴിഞ്ഞ് ഈ ഞായറാഴ്ച ആയത് എനിക്ക് ഓർമ്മയേ ഇല്ല കേട്ടോ. ഭയങ്കര സ്പീഡാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ദിവസങ്ങൾക്കൊക്കെ ഭയങ്കര സ്പീഡാണ്. രാവിലെ ഇപ്പോൾ ഒരു പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നും ആയിട്ടില്ല. ചായ കുടിച്ചിട്ട് ഇപ്പം ഇങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ. ഞങ്ങൾക്കിവിടെ മിക്സി കേടായതുകൊണ്ടേ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഒന്നും അരച്ചുണ്ടാക്കാൻ പറ്റത്തില്ല, ഓവർലോഡിട്ട് അരയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു മാവ് വാങ്ങുന്നത്, അതായത് ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ വാങ്ങുന്നത് വേറൊരു ചേച്ചിയുടെ അടുത്തുനിന്നാണ്. അപ്പോൾ ആ മാവ് വാങ്ങിയിട്ട് വേണം ഇനിയിപ്പോൾ ഇഡ്ഡലി ആക്കണോ ദോശ ആക്കണോ എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടി. അതിനുള്ള കറി പോലും എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിന്ന് തീരുമാനിച്ചില്ല, ഒരു നിഗമനത്തിലെത്താൻ എനിക്ക് പറ്റുന്നില്ല എന്താ കറി ആക്കാന്നുള്ളത്. അങ്ങനെ ഇനിയിപ്പോൾ കണ്ണേട്ടൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. കണ്ണേട്ടനാണ് വാങ്ങാൻ പോകുന്നത് മാവൊക്കെ. അപ്പോൾ കൂടെ ഇച്ചൂട്ടിയും കൂടെ പോയിട്ടുണ്ട്. കുറച്ച് ദൂരമുള്ളൂ, ഇവിടെ നിന്ന് ഇച്ചിരി ദൂരം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ നടന്നാണ് കണ്ണേട്ടൻ പോയേക്കുന്നത്. അതുകൊണ്ടാണ് ഇച്ചൂട്ടിനെ എടുത്തത് രാവിലെ തന്നെ. ഇത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വല്ലാത്തൊരു മടി എന്നെ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അല്ലെങ്കിൽ എല്ലാം സ്പീഡിൽ സ്പീഡിൽ എടുക്കുന്ന ആളാണ്. ഇന്ന് ഒരു മടിയാണ് എനിക്ക്, പതിയെ ചെയ്താൽ മതിയല്ലോ എന്നൊരു തോന്നൽ. ഇനിയിപ്പോൾ കണ്ണേട്ടൻ വന്നിട്ട് വേണം ഇനി ഇഡ്ഡലി ആക്കണോ ദോശയാക്കണോ അതിനെന്താ കറിയാക്കണേന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലെത്താൻ. അപ്പോൾ എന്തായാലും ഞാൻ തീരുമാനിക്കട്ടെ.
അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചൊരു തീരുമാനത്തിലെത്തി. ഞാൻ കുറച്ച് തക്കാളിക്കറി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഇഡ്ഡലിയും തക്കാളിക്കറിയും കണ്ണേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ ഒരു പ്രാവശ്യം ആക്കി കൊടുത്തപ്പോഴത്തേക്കും കണ്ണേട്ടന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ആക്കുന്നത്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു. ചായ കുടിച്ച പാത്രം അങ്ങനെ കിടപ്പുണ്ട്. അപ്പോഴാണ് വെളുത്തുള്ളി തപ്പിയിട്ട് കാണുന്നില്ല. കുറേ തപ്പിയപ്പോഴാണ് 2 അല്ലി കിട്ടിയേക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അതും വെച്ച് ആക്കാമെന്ന് വിചാരിച്ചു.
ദോശമാവ് വാങ്ങാൻ പോയ ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട് കേട്ടാ. കുഞ്ഞാ എവിടെ പോയത്?
പാപ്പ മേടിക്കാന്ന് പറ. പാപ്പ പാപ്പ പാപ്പ.
ആ ആ ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നുണ്ടോ?
ഉണ്ടായിരുന്നു.
അപ്പൊ മാവ് കൈ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും ഇഡ്ഡലി ആക്കാന്ന് തീരുമാനിച്ചു കേട്ടോ.
ഇഡ്ഡലി മാവൊക്കെ പിന്നെ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ അരിയിലാണ്. അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെറുതെ ഒന്ന് വാട്ടിയെടുക്കുവാണ്. അപ്പോഴത്തേക്ക് ഒരു തട്ട് ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ആക്കുന്ന സമയത്ത് തന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കൂടെ ഞാൻ അടുപ്പത്തിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാകുമ്പോൾ പിന്നെ പണി തീർന്നല്ലോ. ഞാൻ അരിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് അടുപ്പത്തിടാൻ വേണ്ടി. അപ്പോഴത്തേക്കും അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഫുള്ള് വൃത്തികേടായിട്ടുണ്ട്. പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടി പോയി. ഞാൻ കുളിച്ച് കഴിഞ്ഞ നമ്മുടെ കണ്ണേട്ടനും കുളിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. പിന്നെ കണ്ണേട്ടനും ഞാനും കുളിച്ച് കഴിഞ്ഞ് വന്ന പാടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. നല്ല പോലെ അപ്പോഴത്തേക്കും വിശക്കുന്നുണ്ടായിരുന്നേ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് വറുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. ചോറൊക്കെ വറുത്തിട്ട് വന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് TV കാണാൻ വേണ്ടി നോക്കി. അപ്പോഴത്തേക്കും ഇച്ചൂട്ടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അവളാണെങ്കിൽ കട്ടിലിൽ കയറി ഇരിക്കുന്നൊന്നുമില്ല, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അവളങ്ങോട്ട് കൂടി നടന്നോട്ടെ, കുഴപ്പമില്ല, അവളങ്ങ് ഫ്രീ ബേർഡായിട്ട് വിട്ടേക്കാന്ന്.
അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എല്ലാ ഞായറാഴ്ച എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഞങ്ങൾ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും കല്യാണമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇന്ന് ഞങ്ങൾക്കുള്ളത് ഒരു റിസപ്ഷനാണ് കേട്ടോ. അപ്പം റിസപ്ഷന് പോകാൻ വേണ്ടി ഞങ്ങൾ ഒരുങ്ങി പോയി. അവിടെ എത്തിയപ്പോഴത്തേക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. തിരിച്ചു വന്നപ്പോഴത്തേക്കും നല്ലപോലെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി ഒന്ന് റെസ്റ്റ് എടുക്കുവാണേ, കാരണം വയറൊക്കെ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.